Olmo ഉയർത്തി നൽകിയ പന്ത് മൈക്കൽ മെരീനോ തലകൊണ്ട് മറിച്ച് വലയിലേക്ക് എത്തിക്കുന്നു. എം എച്ച് പി അരീനയിൽ സ്പാനിഷ് താരങ്ങൾ ആഘോഷം ആരംഭിച്ചിരുന്നു. ജർമ്മൻ ആരാധകർ നിശബ്ദരായിരുന്നു. അവരുടെ കണ്ണുകൾ ഒരു എട്ടാം നമ്പർ ജേഴ്സിക്കാരനെ തിരയുകയായിരുന്നു. കാരണം ഇനി നിമിഷങ്ങൾ മാത്രമേ അയാളെ ആ ജേഴ്സിയിൽ കാണാനാകുമായിരുന്നുള്ളൂ. ജർമ്മൻ സ്നൈപ്പർ, ഫുട്ബോളിൽ കൃത്യതയുടെ പര്യായം. ടോണി ക്രൂസിന്റെ ഐതിഹാസിക കരിയറിന് നിരാശയുടെ തിരശീല. ഈസ്റ്റ് ജർമ്മനിയിൽ പിറവിയെടുത്ത ആറടി പൊക്കക്കാരൻ ശാന്തനാണ്. കളത്തിലയാൾ വിയർക്കുന്നുണ്ടോ എന്ന് പോലും സംശയം. അത്രത്തോളം എഫേർട്ട്ലെസ്സായാണ് ക്രൂസ് കളിമെനയുന്നത്. തലച്ചോറും കാലുകളും ഒരേ സമയം സമന്വയിപ്പിച്ച് അസാധാരണമായ ക്രിയേറ്റിവിറ്റിയോടെയും വിഷനോടും കൂടി പന്ത് തൊടുന്നൊരാൾ. അയാളുടെ പ്രതിഭ കണ്ട് മതിമറന്ന എത്രയോ രാവുകൾ കാൽപന്ത് ആരാധകർക്കുണ്ട്. അത്തരമൊന്നായിരുന്നു ബ്രസീൽ ജനതയുടെ കണ്ണീർ വീണ രണ്ടായിരത്തി പതിനാല് ലോകകപ്പ് സെമിഫൈനൽ. തോമസ് മുള്ളറിന്റെ ഷോട്ട് പതിനൊന്നാം മിനിറ്റിൽ ജൂലിയോ സിസറിനെ മറികടക്കുമ്പോൾ ആ ഗോളിനു പിന്നിൽ ക്രൂസിന്റെ കാലുകളായിരുന്നു. പിന്നീട് രണ്ട് മിനിറ്റ് ഇടവേളയിൽ രണ്ട് തവണ ക്രൂസ് സീസറിനെ കാഴ്ചക്കാരനാക്കിയപ്പോൾ ക്ലോവിസ് ഫെർണാണ്ടസ് വിങ്ങിപ്പൊട്ടുകയായിരുന്നു. ലോക കിരീടത്തിന്റെ മാതൃക ക്ലോവിസ് നെഞ്ചോട് ചേർക്കുമ്പോൾ ക്രൂസ് അത് ജർമ്മനിക്കായി കളത്തിൽ വെട്ടിപ്പിടിക്കുകയായിരുന്നു അനായാസം. ഒടുവിൽ മിശിഹായുടെ അർജന്റീനയ്ക്കും ദുഃഖം സമ്മാനിച്ച് ലോക ചാമ്പ്യനായി സ്വപ്ന നഗരമായ മാഡ്രിഡിലേക്ക്. കാർലോസ് ആഞ്ചലോട്ടിയുടെ വിളിയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ വാഗ്ദാനങ്ങൾ തട്ടിമാറ്റിയാണ് ക്രൂസ് എന്ന് വെള്ളക്കുപ്പായം അണിയുന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോയും ഗാരത് ബെയിലും കരീം ബെൻസിമയും അണിനിരുന്ന റയലിന്റെ ഗോൾഡൻ എറ. അവിടെ ടോണി ക്രൂസിന് എന്തായിരിക്കും റോളെന്ന് ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചവർക്ക് കാലം റയലിന്റെ ട്രോഫി ക്യാബിനറ്റിലൂടെ മറുപടി കൊടുത്തിട്ടുണ്ടാകണം. സിദാന് കീഴിൽ മോഡ്രിച്ചിനും കാസിമീറോയ്ക്കൊപ്പം മധ്യനിരയിൽ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചവൻ. ക്രൂസിന്റെ കാലുകളിൽ പന്തെത്തിയാൽ പിന്നെ അയാളുടെ താളത്തിലായിരിക്കും കളിയുടെ പോക്കെന്നൊരിക്കൽ പറഞ്ഞു വെച്ചതും കാസിമീറോ തന്നെയായിരുന്നു. അയാളുടെ പാസ് സ്വീകരിക്കാൻ നിങ്ങൾക്കായില്ലെങ്കിൽ അത് അയാളുടെ പിഴവല്ല, നിങ്ങളുടേതായിരിക്കും. അത്രത്തോളമാണ് കൃത്യത. ക്രൂസിന്റെ ഏറ്റവും മോശം സീസണിൽ പോലും പാസിംഗ് കൃത്യത തൊണ്ണൂറ്റിരണ്ട് ശതമാനമാണ്. തുടർച്ചയായ പത്ത് സീസണുകളിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം പാസിംഗ് കൃത്യത. സ്പാനിഷ് ലാലിഗയ്ക്ക് മാത്രമല്ല ഫുട്ബോൾ ലോകത്തിന് തന്നെ പുതുമയുള്ള ഒന്നായിരുന്നു ഈ കണക്കുകൾ. റയലിന്റെ മുന്നേറ്റ നിരയിലെ ഇതിഹാസങ്ങൾ കാലത്തിന്റെ ഒഴുക്കിൽ കളം വിട്ടപ്പോഴും ക്രൂസ് മധ്യനിരയിലെ വിശ്വാസമായി നിലനിന്നു. റൊണാൾഡോ മുതൽ ബെല്ലിംഗ്ഹാം വരെയുള്ളവർ ക്രൂസിന്റെ പാസിൽ വലകുലുക്കി. ബേ അരീനയിലെയും ഏലിയൻസ് അരീനയിലെയും സാന്റിയാഗോ ബെർണാബ്യൂവിലെയും പുൽനാമ്പുകൾക്ക് അസുലഭ നിമിഷങ്ങൾ സമ്മാനിച്ചാണ് ക്രൂസിന്റെ പടിയിറക്കം. ഒരു ലോകകപ്പ്, ആറ് ചാമ്പ്യൻസ് ലീഗ്, ആറ് ക്ലബ് ലോകകപ്പ്. ജർമ്മനിയിലും സ്പെയിനിലും നേടാത്ത കിരീടങ്ങളുണ്ടോ എന്ന് സംശയം.
ബൂട്ടഴിക്കാൻ ഇത്ര തിടുക്കം എന്തിനാണെന്ന് ചിന്തിക്കാത്തവരുണ്ടാകില്ല. കാരണം മുപ്പത്തിനാലാം വയസ്സിലും kroos പ്രൈം ഫോമിൽ തന്നെയാണ്. സ്വന്തം മണ്ണിൽ യൂറോ കിരീടത്തോടെ മടങ്ങാമെന്ന സ്വപ്നം മാത്രം ബാക്കിയാക്കിയാണ് kroos തന്റെ പ്രിയപ്പെട്ട അഡിഡാസ് ഇലവൻ പ്രോ ബൂട്ടഴിക്കുന്നത്. അതങ്ങനെയാണ്, ഏറ്റവും മനോഹരമായ ചില അധ്യായങ്ങളുടെ അവസാനം പൂർണ്ണമായിരിക്കില്ല.